അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബിൽ മക്കാനിൽ മഷ്ഹൂദ് ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് നാം ഉദ്ദേശിച്ച ഹലാലായ എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കാനുള്ള നല്ലൊരു ആത്മീയ കർമ്മത്തെ സംബന്ധിച്ചാണ്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. സാദത്തുദ്ദാറനി എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മങ്കറ ഇസ്മല്ലാഹി യാ ഗഫാറു സലാസം വ സലാസീന മറാത്തിൻ ബാദ കുല്ലി സ്വലാത്തിൻ ഗുഫിറ ലഹു ദുനൂബുഹു വന്തുസിറ. എല്ലാ ഫർള് നിസ്കാരങ്ങളുടെയും ശേഷം അള്ളാഹുവിന്റെ യാ ഗഫാറു എന്ന നാമത്തെ മുപ്പത്തിമൂന്ന് വട്ടം ചൊല്ലുക. സുബഹി നിസ്കാര ശേഷം മുപ്പത്തിമൂന്ന് വട്ടവും, ളുഹുർ നിസ്കാര ശേഷം, അസർ നിസ്കാര ശേഷം, മഗ്‌രിബ്, ഇശ, ഇങ്ങനെ എല്ലാ അഞ്ച് വക്ത് നിസ്കാരങ്ങളുടെ ശേഷവും മുപ്പത്തിമൂന്ന് വട്ടം യാ ഗഫാറു എന്ന ഇസ്മിനെ ചൊല്ലിക്കൊണ്ട് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും വിജയം ലഭിക്കുകയും അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിന്റെ മഹത്തായ ഈ ഗഫാറു എന്ന ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്ത് വിജയികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹിറുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.